Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ. കുറച്ച് ഹോസ്പിറ്റൽ ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് പേര് നൈറ്റി ബിറ്റുകളാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനിൽ നല്ല ബ്രാൻഡിൽ നൈറ്റി ബിറ്റുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് നമുക്ക് കാണാം. അപ്പോൾ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് ഫസ്റ്റ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിൽ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ എറണാകുളം പാലാരിവട്ടത്തും കൊല്ലത്തും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഓച്ചിറയിൽ നിന്ന് വേണമെന്നുള്ളവർ സെക്കൻഡ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്തത് അതായത് ഇതുപോലെ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പം നല്ലൊരു കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്, ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഈ ഒരു നൈറ്റി തുണികൾ ഉപയോഗിച്ച് ടോപ്പുകളും ഫ്രോക്കുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഡിസൈനാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത് കേട്ടോ. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വളരെ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുള്ള കളക്ഷനാണ്. നല്ല ചെറിയ ഫ്ലോറൽ ഡിസൈനാണിത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതാ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതടുത്തത് അജ്രക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അജ്രക്ക് കഫ്താനൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായ ഒരു പ്രിൻ്റാണ്. കണ്ടതിൽ ഒരുപാട് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പം ഇതൊന്ന് നമുക്ക് നിവർത്തി കാണാം. ഇതാ ഇതുപോലെയാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും നൈറ്റി ഇരിക്കുന്നത്.
അടുത്തത് ബോട്ടിൽ ഗ്രീനാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്.
അപ്പോൾ ഒരുപാട് അജ്രക് പ്രിൻറ്റുകൾ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളതാണ് ഇനി മുതൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് നല്ലൊരു ബാട്ടിക് പ്രിൻറ്റ് പോലത്തെ ഒരു ഡിസൈനാണ്. നല്ല അടിപൊളി നൈറ്റി തുണിയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഡിസൈൻസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. വളരെ സിമ്പിളാണ്, എലഗൻ്റാണ്, നല്ല കളർ ചാർട്ടാണ്. ഇതിൽ പ്രിൻറ്റ് വരുന്നത് ഇതാ ഇതുപോലെയാണ്. അടുത്ത colour change bottle green, next maroon. അടുത്തത് ഇതാ ഇതുപോലൊരു കരിനീലയല്ല, കരിമ്പച്ച എന്ന് പറയും. ഇത് ബ്ലൂ ആണ് കേട്ടോ, navy blue, dark navy blue. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിലും ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലുള്ളതെല്ലാം റെഡ് ചില്ലി ബ്രാൻഡിൽ വന്നിട്ടുള്ള ഡിസൈൻസാണ്. പിന്നെ രണ്ട് ബണ്ടിൽ വൈറ്റ് ഗോൾഡും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും റെഡ് ചില്ലി ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ലൊരു ലീഫ് ഡിസൈനാണ്. അപ്പോൾ ഇതിലൊരു പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്.
ഇതിൽ എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. മജന്ത, ബോട്ടിൽ ഗ്രീൻ, നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് ഇല്ല, എല്ലാം സിംഗിളായിട്ടുള്ള നൈറ്റീസാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കണ്ടോ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. അടുത്ത് നമുക്ക് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ നോക്കാം. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചേഞ്ചും കൂടുതൽ പേരും ഈ ഒരു ബണ്ടിൽ ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും എടുക്കുന്നവരാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ടോപ്പുകൾ ചെയ്യാനും നൈറ്റിക്കും ഒക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്.
ഇത് രാജ്വാടി പ്രിൻ്റാണ്, പക്ഷേ വൈറ്റ് ഗോൾഡ് നല്ല ഡിമാൻഡുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പം ഇതിൽ ആറ് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Blue, ash, peach, golden yellow, sapphire green, maroon. അപ്പം ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ ആറ് കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അതുപോലെ പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു തരുന്നത്. അടുത്തത് നല്ല അടിപൊളി ഒരു ബാട്ടിക് ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് നൈറ്റിക്ക് സൂപ്പറാണ് കേട്ടോ. നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ, അതുപോലെ കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളിയാണ്. ദാ ഇതുപോലെയാണ് ഇതിൽ ആ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. First red, next green, അടുത്ത കളർ ചേഞ്ച് മജന്ത, നെക്സ്റ്റ് ഒരു ബ്ലൂ കളറ്, അടുത്തത് യെല്ലോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇത് അടുക്കി വെച്ചിരിക്കുമ്പോൾ കളറെല്ലാം വളരെ ക്ലിയറാണ്, നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അടുത്തത് നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും ടോപ്പുകളും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. റെഡ് ചില്ലിയാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. സിംഗിളായിട്ടുള്ള നൈറ്റി ബിറ്റാണ്. The first ഇതിൽ റെഡ് വരുന്നുണ്ട്, ഗ്രീൻ, നെക്സ്റ്റ് ഇതിൽ മജന്തയാണ് കളർ ചേഞ്ച് വരുന്നത്. അടുത്തത് കളർ ചേഞ്ച് ബ്ലൂ, നെക്സ്റ്റ് ഒരു ഒലീവ് ഗ്രീൻ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. കളറ് വളരെ ക്ലിയറാണ്, നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അടുത്തത് ഇതാ ഇതുപോലെ ഒരു ലീഫ് പ്രിൻ്റാണ്. അപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ള ഒരു ബ്രാൻഡാണിത്. നല്ല ഭംഗിയുള്ള നൈറ്റീസ് നിങ്ങൾക്ക് ഈ റെഡ് ചില്ലി ബ്രാൻഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടിങ് മുതൽ തന്നെ, അതായത് നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ സെയില് തുടങ്ങിയ ആ ഒരു സമയം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്രാൻഡാണിത്. അതുപോലെ നല്ല ക്ലോത്താണ്, നല്ല ഡിസൈൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്.
അപ്പം ഇതിനകത്ത് ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്.
വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്ക് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രിൻറ്റ് കാണാം. ടോപ്പുകൾ ചെയ്യാനൊക്കെ നല്ലൊരു ഡിസൈനാണ്. ഇപ്പോൾ വൈറ്റ് ഗോൾഡ് ഹൈ ഡിമാൻഡാണ് കേട്ടോ. ഇപ്പോൾ രാജ്വാടി പ്രിൻ്റാണിത്. പക്ഷേ ഒരുപാട് പേര് വൈറ്റ് ഗോൾഡ് തന്നെ സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.